നമസ്കാരം. ജ്യോതിഷ യാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത സുഖത്തിനും പ്രണയത്തിനും മുൻതൂക്കം കൊടുത്ത് സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്നത് ശുക്രൻ എന്ന ഗ്രഹത്തെ പരിശോധിച്ചാണ് ജ്യോതിഷ വിഷയത്തിൽ ചിന്തിക്കുന്നത്. കൂടാതെ ഐശ്വര്യവും സാമ്പത്തിക ഭദ്രതയും രാശിചക്രത്തിലെ രണ്ടാം രാശിയായ ധനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അധിപനായതും ഏഴാമത്തെ രാശിയായ തുലാം രാശിയുടെ അധിപനായിട്ടും ശുക്രൻ പത്താം കൂറിൽ സഞ്ചരിക്കുന്നത് വളരെയധികം പ്രത്യേകതയാണുള്ളത്. മേടം രാശിയുടെ പത്താം രാശിയായ മകരം രാശി ശനിയുടെ അധിപരാശിയും കൂടിയാണ്. തൻ്റെ ബന്ധുക്ഷേത്രമായ ശനിയുടെ അധിപരാശിയായ മകരം രാശിയിൽ പകർന്ന് സഞ്ചരിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. ധനനേട്ടവും ഇടപാടിൽ നിന്നും മറ്റ് ബിസിനസ്സിൽ നിന്നും സാമ്പത്തികമായ ഉയർച്ചയും പങ്കാളിക്ക് ജോലി കിട്ടാനും അല്ലെങ്കിൽ പങ്കാളിയിൽ നിന്നുള്ള കൂടുതൽ വരുമാനവും ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൃഷി, കന്നുകാലികൾ, ബിസിനസ്, വാഹനം, ആഭരണങ്ങൾ, സ്പോർട്സ്, രാഷ്ട്രീയം, പാർലമെൻറ്റ് എന്നീ കാര്യങ്ങളിലെല്ലാം ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി പതിനൊന്നിന് പുലർച്ചെ മൂന്ന് അമ്പത്തെട്ടിന് രാശിചക്രത്തിലെ പത്താം രാശിയായ ബന്ധുക്ഷേത്രമായ ശനിയുടെ അധിപരാശിയായ മകരം രാശിയിൽ പകർന്ന് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ സഞ്ചരിക്കുമ്പോൾ ഈ പറയുന്ന നാളുകാർക്ക് ഈ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം വിഷമിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ആശ്വാസകരമാണ് ഈ ശുക്രൻ ഈ രാശിയിൽ പകർന്ന് സഞ്ചരിക്കുമ്പോൾ നൽകുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് വിശദീകരിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും താല്പര്യപ്പെടുന്നു. കൂടാതെ കമൻസും രേഖപ്പെടുത്തുക. ജ്യോതിഷ സംശയങ്ങൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ വായിച്ച് അതിലുള്ള ഫോൺ നമ്പറിലൂടെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓരോ ഗ്രഹങ്ങളും മാറി മാറിയുള്ള രാശി സഞ്ചാരം അതിനനുകൂലമായ രാശിക്കൂറായ നക്ഷത്രക്കാർക്ക് ദോഷങ്ങളും ഗുണങ്ങളും മാറി മാറി നൽകുന്നു. ഈ ശുക്രൻ്റെ ഈ രാശിമാറ്റം അതിനനുകൂലമായ നക്ഷത്രക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. ശുക്രൻ്റെ ഈ രാശിയിലേക്കുള്ള മാറ്റം ഗുണാനുഭവങ്ങൾ കിട്ടാത്ത നക്ഷത്രക്കാരുടെ ഫലം ഈ വീഡിയോയിൽ പറയുന്നില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ശുക്രൻ ജാതകത്തിലും ഗോചരഫലത്തിലും അനുകൂല രാശിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ദാമ്പത്യ സുഖവും വാഹനലാഭം, കൃഷി, കന്നുകാലി എന്നീ ജോലികളിൽ ഏർപ്പെട്ടവർക്ക് വളരെയധികം നേട്ടങ്ങളും ആഭരണങ്ങൾ കിട്ടുക, പല ദിക്കിൽ നിന്നും പണം വരിക, ഗൃഹത്തിൽ ധനധാന്യ ലാഭം, ഉയർന്ന ജോലി, ആഡംബരമായിട്ടുള്ള വീടുകൾ കിട്ടുക, സ്ഥലം, മറ്റ് കുടുംബസ്വത്ത് കിട്ടുക, രാഷ്ട്രീയക്കാർ, സ്പോർട്സ്, മറ്റ് കലാപരമായി ജീവിതം നയിക്കുന്നവർക്കും എല്ലാം വളരെയധികം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ഏറ്റവും അനുകൂലമായ രാശി നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇടവം രാശിക്കൂറായ കാർത്തിക മുക്കാലി, കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി നക്ഷത്രം, മകീരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദം നക്ഷത്രക്കാർക്കാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. ഭാഗ്യസ്ഥാനമായ ഒമ്പതാം കൂറിലാണ് സഞ്ചാരം. ലഗ്നക്കൂറിൻ്റെയും ആറാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ ജീവിതസുഖവും അവിചാരിതമായ ഭാഗ്യനേട്ടങ്ങളും കൈവരിക്കുന്നതാണ്. സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് തന്നെ ചെയ്ത പ്രവൃത്തിയിൽ വിചാരിക്കാതെ സാമ്പത്തികമായി പണം കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ പല തടസ്സങ്ങളും ശത്രുതകളും ആരോപണങ്ങളും വന്നിട്ടുള്ളവർക്ക് എല്ലാം പെട്ടെന്ന് തന്നെ മാറുകയും നല്ല അഭിപ്രായങ്ങളും വന്നു ചേരുന്നതാണ്. ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ, വിദ്യാഭ്യാസ ആനുകൂല്യം, വിദേശ ഗുണം, ബിസിനസ്സിൽ പ്രതീക്ഷിക്കാതെ തന്നെ കൂടുതൽ ആദായം, പുതിയ ബിസിനസ് തുടങ്ങുക തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഗുണമുണ്ടാവുന്നതാണ്. അടുത്തത് മിഥുനക്കൂറായ മകീര്യം അര തിരുവാതിര പുണർതം മുക്കാല് നക്ഷത്രക്കാർക്കാണ്. എട്ടാം കൂറിലാണ് ശുക്രൻ്റെ സഞ്ചാരം. ശുക്രന് എട്ടാം കൂറ് ഗോചരഫലം വളരെയധികം ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപവാദ ദോഷങ്ങൾ മാറുക, തൻ്റെ ജോലി പ്രവൃത്തിയിൽ മാനസിക പ്രയാസം നേരിടുന്നവർക്ക് അതൊക്കെ മാറി കൂടുതൽ ഉത്സാഹവും മനോധൈര്യവും ഉണ്ടാകുക, ശാരീരിക വിഷമതകൾ കുറയുക, ശത്രു തടസ്സങ്ങൾ മാറുക, കൂടുതൽ മെച്ചപ്പെട്ട ജീവിതവും മനസ്സന്തോഷവും ദാമ്പത്യ സുഖവും സാമ്പത്തികമായ ഉയർച്ചയും വീട്ടിൽ സ്വസ്ഥതയും മനസ്സമാധാനവും ഉണ്ടാകുന്നതാണ്. അഞ്ചാം കൂറിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലും നിൽക്കുമ്പോൾ മക്കളുടെ വിഷമതകൾ എല്ലാം മാറുന്നതാണ്. അവർക്ക് രോഗമുണ്ടെങ്കിൽ രോഗശമനവും വിദ്യാഭ്യാസത്തിനോ മറ്റ് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കോ എല്ലാം ഗുണമുണ്ടാകുന്നതാണ്. പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായ ശുക്രൻ വിദേശ ഗുണം, തൊഴിൽ നേട്ടങ്ങൾ, ചെലവ് കുറയുക, വരവ് കൂടുക എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. അടുത്തത് ഉത്തരം മുക്കാല് അത്തം ചിത്രാര കന്നിക്കൂറായ നക്ഷത്രക്കാർക്കാണ്. പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം കൂറിൽ സഞ്ചരിക്കുന്നത് മക്കളുടെ കാര്യങ്ങളിൽ ഗുണപരമായ നേട്ടവും തൻ്റെ വിദ്യാഭ്യാസ സാമ്പത്തികമായ കാര്യങ്ങളിൽ പുരോഗതിയും ഉല്ലാസയാത്രയ്ക്കും മറ്റ് വിദേശ ഗുണങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള അനുഗ്രഹവും ഈശ്വര ഗുണവും പിതൃസ്വത്ത് നേടാനും ഇടപാട് മറ്റ് ബിസിനസ് സംബന്ധമായി കൂടുതൽ ആദായവും ലഭിക്കുന്നതാണ്. ഈ കാലത്ത് ജീവിതം സന്തോഷകരമായി മുന്നോട്ടു പോകാൻ സാധിക്കുന്നതാണ്. രണ്ടാം കൂറിൻ്റെയും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രൻ അഞ്ചാം കൂറിൽ നിൽക്കുമ്പോൾ സാമ്പത്തികമായി കൂടുതൽ വരുമാനം ലഭിക്കുന്നതുമാണ്. ഭാഗ്യാധിപനുമായതിനാൽ മക്കളെ കൊണ്ട് ചില ഭാഗ്യ നേട്ടങ്ങളും കൈവരിക്കുന്നതാണ്. അവരുടെ വിദ്യാഭ്യാസ, തൊഴിൽ, വിവാഹ കാര്യങ്ങളിൽ പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച ഉണ്ടാകുന്നതാണ്. അടുത്തത് ചിത്ര അര ചോതി വിശാഖം മുക്കാല് നക്ഷത്രക്കാരായ തുലാം രാശിക്കൂറുകാർക്കാണ് ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് ഗുണങ്ങൾ കിട്ടുന്നത്. ലഗ്നക്കൂറിൻ്റെയും അഷ്ടമക്കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ നാലാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ തൻ്റെ കഴിവ് കൊണ്ട് തന്നെ വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തം എടുത്തുചാട്ടം കൊണ്ട് പ്രയാസങ്ങൾ വന്നിട്ടുള്ളവർക്ക് അതൊക്കെ മാറി സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപവാദ ദോഷങ്ങളും മറ്റ് കാര്യതടസ്സങ്ങളുമെല്ലാം മാറിക്കിട്ടുന്നതാണ്.
വീടിൻ്റെ പണിയെടുക്കുന്നവർക്ക് പണി തടസ്സമില്ലാതെ മുന്നോട്ട് പോകുകയും വീട് പണി പൂർത്തിയാക്കി ഗൃഹപ്രവേശനത്തിലുള്ള ആരംഭം കുറിക്കുവാനും വീടിൻ്റെ പണി തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് തടസ്സങ്ങളില്ലാതെ ഈ കാലഘട്ടത്തിൽ ആരംഭിക്കുവാനും സാധിക്കുന്നതാണ്. മാതൃസ്വത്ത് കിട്ടുവാനും മാതാവിൻ്റെ അനുഗ്രഹവും രോഗശമനവും ഉണ്ടാകുന്നതാണ്. തറവാട് സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം വേണ്ട പോലെ പ്രവർത്തിച്ച് പ്രീതി സമ്പാദിക്കുവാനും സാധിക്കുന്നതാണ്. ജീവിതസുഖവും സാമ്പത്തികമായി ഏറെ വരുമാനവും ഈ കാലഘട്ടത്തിൽ കൂടുതൽ ലഭിക്കുന്നതാണ്. അടുത്ത വിശാഖം കാല് അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികക്കൂറുകാർക്ക് മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കേട്ട് അനുസരിക്കുകയും അതുപോലെ പ്രവർത്തിക്കുവാനും സർക്കാർ തൊഴിൽ മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് സ്ഥാനമാറ്റങ്ങളോ പദവിയോ ലഭിക്കുന്നതുമാണ്. മാനാഭിമാനവും സാമ്പത്തികമായി കൂടുതൽ വരുമാനവും ലഭിക്കുന്നതാണ്. ഏഴാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ മൂന്നാം കൂറിൽ നിൽക്കുമ്പോൾ വിവാഹ തടസ്സങ്ങൾ വന്നവർക്ക് മറ്റുള്ളവരുടെ സഹായം മൂലമോ ബന്ധുക്കളുടെ സഹായം മൂലം മുഖേനയോ ഇഷ്ടപ്പെട്ട തരത്തിൽ പങ്കാളിയെ ലഭിക്കുവാനും സാധിക്കുന്നതാണ്. കൂട്ടായ ബിസിനസ് ചെയ്യുവാനും സാധിക്കും. കൂടുതൽ വരുമാനവും ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ സുഖവും പങ്കാളിക്ക് ജോലിയിൽ ഉയർച്ചയും കിട്ടുന്നതാണ്. പുതിയ ഒരു ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വഴി അനുകൂലമായി തുറന്നു തരുന്നതാണ്. വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ള ജീവിതം ഈ കാലത്ത് നിങ്ങൾക്ക് നയിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് മൂലം പൂരാടം ഉത്രാടംകാല് നക്ഷത്രക്കാരായ ധനുരാശിക്കൂറുകാർക്ക് രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സാമ്പത്തിക നേട്ടങ്ങൾ കൂടുതൽ കിട്ടുന്നതാണ്. കുടുംബപരമായിട്ടുള്ള വരുമാനവും കുടുംബത്തിൽ നിന്നുള്ള സ്വത്തോ കിട്ടുവാനുള്ള സാഹചര്യമുണ്ടാകും. കുടുംബസ്വത്ത് കിട്ടേണ്ടവർക്ക് ഭാഗം വയ്ക്കാൻ അതിൻ്റേതായിട്ടുള്ള നിയമ തടസ്സങ്ങളെല്ലാം മാറി ഭാഗം വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ശത്രു തടസ്സങ്ങളെല്ലാം മാറി ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുവാനും സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്ന് അംഗീകാരവും സ്ഥാനഗുണവും കിട്ടേണ്ടവർക്ക് അത് ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ദാമ്പത്യ കുടുംബപരമായ കാര്യങ്ങളിൽ സന്തോഷപ്രദമായും ധന ധാന്യ സമ്പത്തും ലഭിക്കുന്നതാണ്. ആറാം കൂറിൻ്റെയും പതിനൊന്നാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ രണ്ടാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശത്രു തടസ്സങ്ങൾ മാറുകയും രോഗശമനവും ആരോഗ്യവും ഉണ്ടാകുന്നതാണ്.
ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുകയും മക്കളുടെ വിദ്യാഭ്യാസ തൊഴിൽ കാര്യങ്ങളിൽ ഉയർച്ച പ്രാപിക്കുന്നതുമാണ്. അടുത്ത അവിട്ടം മര ചതയം പൂരുട്ടാതി നക്ഷത്രക്കാരായ കുംഭം രാശിക്കൂറുകാർക്ക് നാലാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്നത് വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യുന്നതാണ്. പുതിയ വീട്ടിലേക്കുള്ള മാറ്റവും തൊഴിൽപരമായി കൂടുതൽ നേട്ടങ്ങളും കിട്ടുന്നതാണ്. തൊഴിൽപരമായ കൂടുതൽ നേട്ടങ്ങൾ കിട്ടുന്ന സ്ഥലത്തേക്കുള്ള മാറ്റവും വരാൻ സാധ്യതയുണ്ട്. വിദേശ ഗുണവും വീടോ മറ്റു സ്ഥലമോ വാഹനമോ അധീനതയിൽ ഏതെങ്കിലും വന്നുപെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായി ഈ സമയം ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നതാണ്. വീട് പണിയെടുക്കുന്നവർക്ക് വീട് പണി പൂർത്തിയാക്കി ഗൃഹപ്രവേശനാദി കർമ്മങ്ങൾക്കും മറ്റു കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുവാനും സാധ്യതയുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെ ജോലി കിട്ടുവാനും അപേക്ഷ കൊടുത്തവർക്ക് കിട്ടുവാനും സാധ്യതയുണ്ട്. വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ള ജീവിതം ഈ ശുക്രൻ്റെ പന്ത്രണ്ടാം കൂറിലേക്കുള്ള മാറ്റം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്തത് പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ മീനം രാശിക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിലേക്കുള്ള ശുക്രസഞ്ചാരം മക്കളുടെ കാര്യങ്ങളിൽ അഭിവൃദ്ധിയും ഗുണപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. തൻ്റെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സഫലമാകുന്നതാണ്. സഹോദര ബന്ധുക്കളിൽ നിന്നോ കൂടെയുള്ളവരിൽ നിന്നോ മറ്റ് സഹോദരന്മാരിൽ നിന്നോ തന്നെ പിതൃകുടുംബത്തിൽ നിന്നോ സഹായങ്ങളും കുടുംബപരമായിട്ട് സാമ്പത്തിക നേട്ടവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കാലത്ത് അപവാദ ദോഷങ്ങളും ശത്രു തടസ്സങ്ങളും മാറി ജീവിതസുഖവും മെച്ചപ്പെട്ട സാമ്പത്തിക ഭദ്രതയും കൈവരിക്കുന്നതാണ്. മൂന്നാം കൂറിൻ്റെയും അഷ്ടമക്കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ സഹോദര ഗുണവും അപവാദ തടസ്സങ്ങളെല്ലാം മാറി നല്ല അഭിപ്രായങ്ങൾ കേൾക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ രോഗമുള്ളവർക്ക് രോഗശമനവും ആരോഗ്യവും ഉണ്ടാകുന്നതാണ്. എല്ലാ മനപ്രയാസങ്ങളും മാറി ഈ കാലത്ത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ശുക്രരാശി മാറ്റം ഈ എട്ട് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ഏറെ കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. ശുക്രനെ കൊണ്ടുള്ള പൊതുവായിട്ടുള്ള ഈ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതിന് പുറമെ അതാത് നക്ഷത്രക്കാരുടെ ഈ പറഞ്ഞ രാശി അനുകൂലമായി നിൽക്കുന്ന ശുക്രൻ്റെ സ്ഥിതിയും വെച്ച് അതിനനുസൃതമായി ലഭിക്കുന്ന ഫലവും കൂടിയാണ് ഈ എട്ട് രാശിക്കാർക്ക് ഗുണപരമായി വലിയ മാറ്റങ്ങൾ പരിശോധിക്കുമ്പോൾ സാധ്യത കാണുന്നത്. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.